ഈ രണ്ട് പാത്രത്തിൽ ഇപ്പം ആനി എനിക്ക് തന്നതാണ് കേട്ടോ. നമുക്ക് എന്തുവാണെന്ന് നോക്കാം. ഇത് പിന്നെ നമ്മുടെ ശീമച്ചക്ക ഉണ്ടല്ലോ, ചീമച്ചക്ക അല്ലെങ്കിൽ എന്താ പറയുന്നത്, ശീമച്ചക്ക പറയുന്ന വേറെ പേര് എനിക്കറിയത്തില്ല. ശീമച്ചക്ക അത് ഇങ്ങനെ കപ്പ വേവിക്കുന്ന പോലെ വേവിച്ചതാണ് കേട്ടോ. ഒന്ന് കഴിച്ച് നോക്കാം. ഞാൻ ഇതുപോലെ ചെയ്ത് വെച്ചിട്ടില്ല, ഞാൻ ഈ കറിയൊക്കെ വെച്ചിട്ടുള്ള ശീമച്ചക്ക കഴിച്ച് നോക്കട്ടെ. ഇത് കൊള്ളാലോ സാധനം, കപ്പ വേവിച്ച പോലെ ഇരിക്കുന്നു. സാധാരണ ഇത് കപ്പ വേവിച്ചതാണോ? ഇനി കപ്പയുടെ ശീമച്ചക്ക എന്നാ പറഞ്ഞ്. അമ്മണി കുഞ്ഞിന് വേണോ? സൂപ്പറാണ് ഇത്, കപ്പ വേവിച്ച പോലെ തന്നെ ഇരിക്കുന്നു. ആ ചീമച്ചക്കയെന്ന് ആരും പറയത്തില്ല കേട്ടോ. അയ്യോ, ഇത് ഞാൻ ചെയ്ത് നോക്കണമല്ലോ ഇതുപോലെ. അസൽ കപ്പ വേവിച്ച പോലെ. നമുക്ക് അടുത്ത തുറന്ന് നോക്കാം. ഏതോ ഒരു തോരനാണ്, ചീര. തുറക്കട്ടെ ഇവനെ. ഇത് ചീരയും പിന്നെ പച്ച ഏത്തക്കയും കൂടെ തോരൻ വെച്ചതാണെന്നാണ് പറഞ്ഞത്. ഫ്രഷ് പച്ചച്ചീരയും ഏത്തക്കയും കൂടെ. ഇത് നല്ല ടേസ്റ്റുണ്ട്, നല്ല രുചിയുണ്ട്, നല്ല എരിവുണ്ട്. ഇത് സൂപ്പറാ, ഇത് സൂപ്പറാ. ഇതെനിക്ക് നിർത്താൻ തോന്നുന്നില്ല, കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നുന്നു ഇങ്ങനെ. ഇത് തന്നെ എങ്ങനെ ഇതുപോലെ വേവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. നമ്മൾ പച്ചക്കപ്പ വേവിച്ച പോലെ ഇരിക്കുന്നു. ചീമച്ചക്ക ഇങ്ങനെ വേവിച്ചുടച്ചതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. പച്ചക്കപ്പ വേവിച്ചാൽ എങ്ങനെ ഇരിക്കുന്നു അതേപോലെ തന്നെ ഇരിക്കുന്നു. അങ്ങനെ ഇന്നത്തേക്ക് എനിക്ക് ഫുഡായി. എനിക്ക് വീണ്ടും കഴിക്കാൻ തോന്നുന്നു, നിർത്താൻ തോന്നുന്നില്ല. Thanks for watching. Thank you Annie. Bye bye. Super super.